ഇന്നൊരു കല്യാണ വിശേഷം തന്നെയാണ് കേട്ടോ. എനിക്ക് ഈ കല്യാണ വിശേഷങ്ങൾ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പട്ടാമ്പിയിലാണ് കേട്ടോ കല്യാണം. നമ്മൾ കുറച്ച് നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. Welcome drink ഒക്കെ റെഡി ആവുന്നതേ ഉള്ളൂ. നമ്മൾ ഓൾറെഡി ഇന്നലെ തന്നെ സ്റ്റേ ആയിരുന്നു കേട്ടോ ഇവിടെ. അപ്പം നമ്മൾ രാവിലെ എണീറ്റിട്ട് കല്യാണ വീട്ടിലേക്ക് നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. തിരിച്ച് വീട്ടിലേക്ക് പോകാൻ നല്ല ദൂരം ഉള്ളത് കൊണ്ട് തന്നെ നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങണം എന്ന് വിചാരിക്കുവാണ്. ആദ്യക്കുട്ടന് ക്യാമറ കണ്ടു കഴിഞ്ഞാൽ അത്ര ഇഷ്ടമല്ല കേട്ടോ. അവന് ഓരോ കോപ്രായങ്ങളൊക്കെ കാണിക്കുവാണ്. നേരത്തെ എത്തിയോണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഫാമിലിയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നിക്കാഹ് കഴിഞ്ഞ ഉടനെ ഇതുപോലെ നട്ട്സും ഈത്തപ്പഴമൊക്കെ കൊണ്ടു തന്നു. ഞാനും എടുത്തു. ഈത്തപ്പഴത്തിനുള്ളിൽ വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ബദാം പരിപ്പൊക്കെ വെച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവരും വന്നു, കണ്ടു, സംസാരിച്ചു. അങ്ങനെ നമ്മളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. കല്യാണമൊക്കെ കഴിഞ്ഞ് നേരെ ഓടിപ്പോയത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. പാലക്കാട് അടുത്തായതുകൊണ്ട് റാവുത്തർ ബിരിയാണിയാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇവിടെ സുർബിയാനും കുട്ടൻ ബിരിയാണിയും കേത്തൽ ചിക്കൻ ഫ്രൈയും സാലഡും ഒക്കെ ആയിരുന്നു കേട്ടോ. എന്തായാലും രണ്ടും ഞാൻ കഴിച്ചു നോക്കി. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഞാൻ സുർബിയാൻ കുറച്ച് കഴിച്ചു. പിന്നെ ആ, ഇക്ക അവിടെ ഇരുന്ന് ഏ, കുട്ടൻ ബിരിയാണി കഴിച്ചപ്പോൾ അതും ടേസ്റ്റ് ചെയ്തു കേട്ടോ. രണ്ടും നല്ലതായിരുന്നു. ഫ്രൈയും പിന്നെ പലതരം ഐറ്റം സാലഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ ഏറ്റവും എടുത്ത് പറയാനുള്ളത് ഇവിടുത്തെ ഡെസേർട്ടാണ്. നോർമലി കാണുന്ന ഡെസേർട്ടൊന്നും ആയിരുന്നില്ല കേട്ടോ നമുക്കിവിടെ തന്നിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ ലുക്കൈമത്ത്, ഇളനീർ പായസം, പലതരം ഹൽവകൾ, പിന്നെ നല്ല കുനാഫ, എല്ലാം നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ.
ഒരുപാട് ഐറ്റംസ് വെച്ച് കൊളാക്കാണ്ട് നല്ല നല്ല ഐറ്റംസ് വെച്ചിട്ട് അടിപൊളി ആക്കിയിട്ടുണ്ടായിരുന്നു സംഭവം.
ഈ ഒരു സെക്ഷനിൽ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ. ഒരു പാത്രം അങ്ങനെ എടുത്ത് വെക്കും മുമ്പേ തീർന്നു പോകുന്നുണ്ടായിരുന്നു.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ അടുത്തൊരു വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thanks for watching. Bye.